ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ചട്ടിച്ചോറാണ്. അതിലേക്ക് വേണ്ടുന്ന കറികൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടിയെടുത്ത് അതിൽ കുറച്ച് ചോറിടുന്നു. ആ ചോറ് നല്ല വൃത്തിക്കും നല്ല ഭംഗിക്കും നല്ലതുപോലെ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മീൻ കറി ഒഴിക്കാം. ഇതിന്ന് വാങ്ങിയ നല്ല ഫ്രഷ് മീനാണ്, അതും അയലക്കുട്ടിയാണേ. ആ മീൻ തന്നെ കുറച്ചെടുത്തങ്ങ് ഫ്രൈ ചെയ്ത് ആ ഫ്രൈയും കൂടെ നമുക്ക് ചോറിൻ്റെ മുകളിലായിട്ട് വെക്കാം. പിന്നീട് ഇവിടെ കത്തിരിക്കയുണ്ട്. ആ കത്തിരിക്ക നമ്മൾ കുറച്ചെടുത്ത് വിഴുക്ക് പുരട്ടി. നല്ല നാടൻ കത്തിരിക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ രാവിലെ ഒരു ചക്ക എടുത്ത് ചക്ക അടത്തിട്ട് ആ ചക്കയിൽ നിന്ന് കുറച്ചെടുത്ത് കറി വെച്ചതാണ് ഈ ചക്കയും. പിന്നെ കുറച്ച് കടയിൽ പോയപ്പോൾ നമ്മൾ ഇത്തിരി നാരങ്ങ അച്ചാർ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ആ നാരങ്ങ അച്ചാറും പിന്നെ ഒരു രസവും കൂടെ ഉണ്ടാക്കി. അങ്ങനെ ഇതാണ് ഇന്നത്തെ ചട്ടിച്ചോറ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.